സംസ്ഥാനത്തെ വൈദ്യുതി ഉപഭോഗം കൂടി. ആകെ ഉപഭോഗം നൂറ് ദശലക്ഷം യൂണിറ്റ് കടന്നു. പീക്ക് സമയത്ത് മാത്രം ഉപയോഗിച്ചത് അയ്യായിരത്തി മുപ്പത്തൊന്ന് മെഗാവാട്ട് വൈദ്യുതിയാണ്. വൈദ്യുതി കരുതലോടെ ഉപയോഗിക്കണമെന്ന് കെ എസ് ഇ ബി നിർദ്ദേശിച്ചു. അതേസമയം സംസ്ഥാനത്ത് കനത്ത ചൂട് തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രത തുടരണമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. അതിനിടെ ചൂട് വർദ്ധിച്ച സാഹചര്യത്തിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പ്രത്യേക പരിശോധനകൾ ആരംഭിച്ചു.
ചൂട് കൂടിയതോടെയാണ് സംസ്ഥാനത്ത് വൈദ്യുതി ഉപഭോഗം വർദ്ധിച്ചത്. വൈദ്യുതി ഉപഭോഗം സർവകാല റെക്കോർഡിലേക്കാണ് എത്തിയത്. പീക്ക് സമയത്ത് മാത്രം ആവശ്യമായി വന്നത് അയ്യായിരത്തി മുപ്പത്തൊന്ന് മെഗാവാട്ട് വൈദ്യുതിയാണ്. ഉപഭോഗം കൂടിയതോടെ വൈദ്യുതി കരുതലോടെ ഉപയോഗിക്കാൻ കെ എസ് ഇ ബി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഏപ്രിൽ പതിനെട്ടിന് രേഖപ്പെടുത്തിയ അയ്യായിരത്തി ഇരുപത്തിനാല് മെഗാവാട്ടാണ് ഇന്നലെ മറികടന്നത്. ചൂട് കനത്തതോടെ എ സി ഉൾപ്പെടെയുള്ള ഉപകരണങ്ങളുടെ ഉപയോഗം കൂടിയതാണ് ഇത്തരം സാഹചര്യം ഉണ്ടാക്കിയതെന്നാണ് വിവരം. ഇതേ സ്ഥിതി തുടർന്നാൽ സംസ്ഥാനം കടുത്ത വൈദ്യുതി ക്ഷാമത്തിലേക്കെത്തും. അത്തരം സാഹചര്യമുണ്ടായാൽ വൈദ്യുതി കടമെടുക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികൾക്കും കാരണമാകും. അതേസമയം തന്നെ സംസ്ഥാനത്ത് കനത്ത ചൂട് തുടരുക തന്നെയാണ്. പാലക്കാട്, കൊല്ലം, കോട്ടയം, തൃശൂർ, പത്തനംതിട്ട ജില്ലകളിലാണ് വലിയ രീതിയിൽ ചൂട് വർദ്ധിച്ചത്. ചൂട് വർദ്ധിച്ചു വരുന്ന പശ്ചാത്തലത്തിൽ നിലവിലെ ജാഗ്രത തുടർന്നും മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ചൂട് വർദ്ധിച്ച സാഹചര്യത്തിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പ്രത്യേക പരിശോധനകൾ ആരംഭിച്ചതായി ആരോഗ്യമന്ത്രി വീണ ജോർജും അറിയിച്ചു. ജ്യൂസ് കടകൾ കേന്ദ്രീകരിച്ചും കുപ്പിവെള്ളം വിൽക്കുന്ന കടകൾ കേന്ദ്രീകരിച്ചുമാണ് പരിശോധനകൾ മുന്നോട്ട് പോവുക. അംഗീകാരമില്ലാത്തതും വ്യാജവുമായ കുപ്പിവെള്ളം വിറ്റാൽ ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം കർശന നടപടി സ്വീകരിക്കാൻ ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Amrita News, Thiruvananthapuram.